നമസ്കാരം, ഫലദീപികയിലേക്ക് സ്വാഗതം. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഈ ത്രിമൂർത്തികളിൽ സ്ഥിതി അഥവാ പ്രപഞ്ചത്തിന്റെ സംരക്ഷണം എന്ന ദൗത്യം നിർവഹിക്കുന്നത് മഹാവിഷ്ണുവാണ്. കാലചക്രത്തിൽ ഓരോ വ്യക്തിയുടെയും ജന്മനക്ഷത്രത്തെ ഒരു പ്രത്യേക ദേവതയാണ് ഭരിക്കുന്നത്. ഇതിൽ സാക്ഷാൽ ശ്രീഹരിയുടെ കയ്യൊപ്പ് പതിഞ്ഞ അല്ലെങ്കിൽ അവിടുത്തെ പ്രധാന അവതാരങ്ങളുടെ ജന്മനക്ഷത്രങ്ങളായി അറിയപ്പെടുന്ന ചില ഭാഗ്യശാലികളുണ്ട്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ജന്മനാൽ തന്നെ വിഷ്ണുവിന്റെ അനുഗ്രഹം സിദ്ധിച്ച ആ നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഈ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്തുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് ഈ പ്രത്യേക കടാക്ഷം ലഭിക്കുന്നത്? അറിയാം മഹാവിഷ്ണുവിന്റെ അനുഗ്രഹ കടാക്ഷം പതിഞ്ഞ നക്ഷത്ര രഹസ്യങ്ങൾ. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നേരിട്ടുള്ള അനുഗ്രഹമുള്ള നക്ഷത്രമാണ് തിരുവോണം. തിരുവോണം നക്ഷത്രത്തിന്റെ അധിപതി ചന്ദ്രനാണ്. നക്ഷത്രദേവത സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ഈ നക്ഷത്രത്തിന്റെ ചിഹ്നം വാമനന്റെ 3 കാൽപ്പാടുകളാണ്. ഇത് സൂചിപ്പിക്കുന്നത് തിരുവോണക്കാർക്ക് ലോകത്തെങ്ങും സഞ്ചരിക്കാനും ജീവിതത്തിൽ വലിയ ദൂരങ്ങൾ താണ്ടാനും എവിടെ പോയാലും ഒരു സംരക്ഷകൻ കൂടെയുണ്ടാവാനും യോഗമുണ്ട് എന്നതാണ്. ഇവരെ വിദ്യാഭ്യാസത്തിന്റെ നക്ഷത്രമെന്നും വിളിക്കാറുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും മറ്റുള്ളവർക്ക് ഉപദേശം നൽകുവാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. പൊതുവെ ശാന്ത സ്വഭാവമുള്ളവരും സത്യസന്ധരുമായിരിക്കും. മറ്റുള്ളവർക്ക് ഒരു തണലായി നിലകൊള്ളാൻ ഇവർ ശ്രമിക്കും. ജീവിതത്തിൽ എപ്പോഴെങ്കിലും വലിയൊരു പ്രതിസന്ധി വന്നാൽ അപ്രതീക്ഷിതമായി ഒരു സഹായം ഇവരെ തേടിയെത്തും. ഇത് സാക്ഷാൽ ഭഗവാന്റെ ഇടപെടലായിട്ടാണ് ജ്യോതിഷം കണക്കാക്കുന്നത്. അടുത്തത് രോഹിണി നക്ഷത്രം. മഹാവിഷ്ണുവിന്റെ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മനക്ഷത്രമാണ് രോഹിണി. രോഹിണി നക്ഷത്രത്തിന്റെ അധിപതി ചന്ദ്രനാണ്. നക്ഷത്രദേവത ബ്രഹ്മദേവൻ. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ മനോഹരമായ ശരീരപ്രകൃതിയുള്ളവരും മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കുന്നവരുമാണ്. അവരുടെ സംസാരത്തിൽ ഒരു പ്രത്യേക മാധുര്യമുണ്ടാകും. ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം കാരണം ഇവർക്ക് കലയിലും സംഗീതത്തിലും അഭിരുചി കൂടുതലായിരിക്കും. ചന്ദ്രന്റെ നക്ഷത്രമായതിനാൽ സൗകര്യങ്ങളും സമ്പത്തും ഇവരെ തേടിയെത്താൻ സാധ്യതയേറെയാണ്. ഒരു വെല്ലുവിളി എന്തെന്നാൽ ഇവർക്ക് മാറ്റങ്ങളോട് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ കൃഷ്ണഭജനം ഇവരുടെ മനസ്സിനെ സ്ഥിരതയുള്ളതാക്കാൻ സഹായിക്കും. ഇവർക്ക് ജീവിതത്തിൽ പ്രേമബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ടാകും. ഭഗവാന്റെ കൃപയാൽ ഇവർക്ക് നല്ലൊരു കുടുംബജീവിതവും സന്തോഷവും ലഭിക്കും. അടുത്തത് പുണർതം നക്ഷത്രം. പുണർതം ധർമ്മത്തിന്റെയും ദയയുടെയും നക്ഷത്രമാണ്. ധർമ്മത്തിന്റെ പ്രതീകമായ ശ്രീരാമ ഭഗവാന്റെ ജന്മനക്ഷത്രമാണ് പുണർതം. പുണർതം നക്ഷത്രത്തിന്റെ അധിപതി വ്യാഴമാണ്. നക്ഷത്രദേവത ദേവമാതാവായ അതിഥിയാണ്. ശ്രീരാമന്റെ അനുഗ്രഹം ഈ നക്ഷത്രക്കാർക്ക് ഉയർന്ന ധാർമ്മിക മൂല്യങ്ങൾ നൽകുന്നു. ഇവർക്ക് സത്യസന്ധതയും നീതിബോധവും കൂടുതലായിരിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം കാരണം ഇവർക്ക് മറ്റുള്ളവർക്ക് വഴികാട്ടാനും ഉപദേശിക്കുവാനും പ്രത്യേക കഴിവുണ്ട്. ഇവർ നല്ല അധ്യാപകരോ ഉപദേഷ്ടാക്കളോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകരോ ആകാൻ സാധ്യതയുണ്ട്. പുനർവസു എന്ന പേര് സൂചിപ്പിക്കുന്നത് വീണ്ടും സമ്പത്ത് ലഭിക്കുക എന്നാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് തിരിച്ചടി നേരിട്ടാലും വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു ഭഗവത് കടാക്ഷം ഇവർക്കുണ്ട്. ശ്രീരാമനെ പോലെ ഇവർ സഹായമനസ്കരും ത്യാഗികളുമായിരിക്കും. കുടുംബ ബന്ധങ്ങൾക്കും സമൂഹത്തിനും ഇവർ വലിയ പ്രാധാന്യം നൽകും. ദശാവതാരങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റു ചില നക്ഷത്രങ്ങൾക്കും മഹാവിഷ്ണുവിന്റെ അനുഗ്രഹമുണ്ട്.
അശ്വതി നക്ഷത്രം. മഹാവിഷ്ണുവിന്റെ അവസാന അവതാരമായ കൽക്കിയുമായി ഈ നക്ഷത്രത്തിന് ബന്ധമുള്ളതായി പറയുന്നു. വേഗത, ഊർജ്ജസ്വലത, പെട്ടെന്നുള്ള കാര്യപ്രാപ്തി എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. മകീര്യൻ നക്ഷത്രം. മഹാവിഷ്ണുവിന്റെ കൂർമാവതാരവുമായി ഈ നക്ഷത്രം ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ഥിരതയും ആമയെ പോലെ ശാന്തമായി ലക്ഷ്യത്തിലെത്തുന്ന പ്രകൃതവും ഇവർക്കുള്ള ഒരു സവിശേഷതയാണ്. പൂരനക്ഷത്രം. മഹാവിഷ്ണുവിന്റെ ഭഗവത് രൂപവുമായി പൂരനക്ഷത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു. വിവാഹ സൗഖ്യം, ഐശ്വര്യം, ആഡംബര ജീവിതം എന്നിവ ലഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഉയർന്ന യോഗമുണ്ട്. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രം ഉഗ്രമൂർത്തിയായ നരസിംഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രതിസന്ധികളെ ശക്തിയോടെ നേരിടുവാനും ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുവാനുമുള്ള കഴിവ് ഇവർക്ക് കൂടുതലായിരിക്കും. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രം മഹാവിഷ്ണുവിന്റെ ആദ്യ അവതാരമായ മത്സ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സമ്പത്ത്, സമാധാനം, മോക്ഷം എന്നിവ ഈ നക്ഷത്രക്കാർക്ക് എളുപ്പത്തിൽ നേടാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നു. ഈ നക്ഷത്രങ്ങളുടെ ജാതകർക്ക് അവരുടെ ഗ്രഹനില അനുകൂലമാണെങ്കിൽ മഹാവിഷ്ണുവിന്റെ ഏതെങ്കിലും ഒരു അവതാരത്തിന്റെ പ്രത്യേക സംരക്ഷണം തീർച്ചയായും ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നക്ഷത്രം ഏതായാലും ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം നേടാൻ ചില ലളിതമായ കാര്യങ്ങൾ ചെയ്താൽ മതി. തുളസി അർച്ചന. ദിവസവും മഹാവിഷ്ണുവിന് തുളസി ഇലകൾ സമർപ്പിച്ച് ആരാധിക്കുക. വ്യാഴാഴ്ച വ്രതം. വ്യാഴാഴ്ചകളിൽ ഭഗവാനെ ധ്യാനിക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. മന്ത്രജപം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. ഈ നക്ഷത്രക്കാർക്കെല്ലാം ജന്മനാൽ ലഭിച്ച ഈ സൗഭാഗ്യം അതിന്റെ പൂർണ്ണതയോടുകൂടി അനുഭവിക്കുവാൻ ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുക എന്നത് മാത്രമാണ് ഏറ്റവും വലിയ കാര്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമന്റ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുവാൻ മറക്കരുത്. കൂടുതൽ ജ്യോതിഷ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഹരി ഓം.